Lok Sabha തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വേണമെന്ന സഖ്യകക്ഷിയായ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ ആവശ്യം കോൺഗ്രസ് തള്ളിയിരിക്കുകയാണ്. മഹാവികാസ് അഗാഡി കക്ഷികളായ ശിവസേന, കോൺഗ്രസ്, എൻ സി പി എന്നിവർ തമ്മിലുള്ള സീറ്റ് വിഭജനം ചർച്ച ചെയ്യാൻ നേതാക്കൾ യോഗം ചേർന്നതിന് പിന്നാലെയാണ് സംഭവം. ശിവസേനയിലെ ഭൂരിപക്ഷം അംഗങ്ങളും ഏക്നാഥ് ഷിൻഡെക്കൊപ്പമാണ് എന്നും ഉദ്ധവ് താക്കറെയുടെ വിഭാഗത്തിന് കാര്യമായ വെല്ലുവിളി നേരിടേണ്ടി വരുമെന്നും കോൺഗ്രസ് നേതാവ് സഞ്ജയ് നിരുപം പറഞ്ഞു. ശിവസേനയുടെയും ശരത് പവാറിന്റെ എൻ സി പിയുടെയും പിളർപ്പിനെ തുടർന്ന് സംസ്ഥാനത്ത് സ്ഥിരമായി വോട്ട് വിഹിതമുള്ള പാർട്ടി തങ്ങൾ മാത്രമാണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. പാർട്ടികൾക്കിടയിൽ സീറ്റ് ക്രമീകരണം ആവശ്യമാണെന്ന് മുൻ മുഖ്യമന്ത്രിയും മഹാരാഷ്ട്ര കോൺഗ്രസ് നേതാവുമായ അശോക് ചവാൻ പറഞ്ഞു. എല്ലാ പാർട്ടികളും വലിയൊരു സീറ്റ് വിഹിതം ആഗ്രഹിക്കുന്നുവെങ്കിലും നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ശിവസേനയുടെ ഇരുപത്തിമൂന്ന് സീറ്റുകളുടെ ആവശ്യം അമിതമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയിക്കുന്ന സീറ്റുകളെ ചൊല്ലി നേതാക്കൾ തർക്കം ഒഴിവാക്കണമെന്നും സഞ്ജയ് നിരുപം പറഞ്ഞു. ശിവസേന ഇരുപത്തിമൂന്ന് സീറ്റ് ആവശ്യപ്പെട്ടേക്കാം. പ്രതിസന്ധി സൃഷ്ടിച്ച് ശിവസേന നേതാക്കൾ വിട്ടുനിന്നു. സ്ഥാനാർത്ഥികളുടെ അഭാവം ശിവസേനയ്ക്ക് പ്രശ്നമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ എന്നിവരോടൊപ്പം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ എന്നിവർ ചർച്ച നടത്തിയതായി ശിവസേന എം പി സഞ്ജയ് റാവത്ത് പറഞ്ഞിരുന്നു. അതേസമയം കോൺഗ്രസും എൻ സി പിയും മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ച് സഞ്ജയ് റാവത്ത് ഒന്നും പറഞ്ഞില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ ശിവസേന ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യത്തിന്റെ ഭാഗമായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ശിവസേന കോൺഗ്രസിനെയും എൻ സി പിയെയും ഒപ്പം ചേർത്ത് മഹാവികാസ് അഘാടി സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ഏക്നാഥ് ഷിൻഡെയും എം എൽ എമാരും ശിവസേന നേതൃത്വത്തിനെതിരെ തിരിഞ്ഞത് പാർട്ടിയിലെ പിളർപ്പിലേക്കും ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാടി സർക്കാരിന്റെ തകർച്ചയിലേക്കും നയിച്ചു. തുടർന്ന് ഏക്നാഥ് ഷിൻഡെ ബി ജെ പിയുമായി ചേർന്ന് സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഇപ്പോൾ ശക്തമാണ്. ശിവസേനയും എൻ സി പിയും പിളർന്ന് ഒരു വിഭാഗം ഇപ്പോൾ ബി ജെ പിക്കൊപ്പമായതിനാൽ ഇരു പാർട്ടികളും ഇപ്പോൾ ദുർബലമായിരിക്കുകയാണ്. ശിവസേനയുടെയും എൻ സി പിയിലെയും പിളർപ്പിന് ശേഷം സംസ്ഥാനത്ത് സ്ഥിരമായ വോട്ട് വിഹിതമുള്ളത് തങ്ങൾക്ക് മാത്രമാണെന്ന് യോഗത്തിൽ കോൺഗ്രസ് പ്രതിനിധികൾ വ്യക്തമാക്കി. ആയതിനാൽ കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കണമെന്ന ആവശ്യമാണ് നേതാക്കൾക്കിടയിൽ ഉള്ളത്.